Hello, welcome to German Malayali. So ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടൊരു ഡേ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഏപ്രിൽ ട്വൻറ്റി നയൻത്ത് ആണ്. എന്താണ് ഈ ഡേയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടൊരാൾ ജർമ്മനിക്ക് വരാണ്. ജർമ്മനിക്ക് വരാമെന്ന് വെച്ചാൽ ചുമ്മാ വരണതൊന്നുമല്ല, പുള്ളിക്കാരൻ ഇവിടെ പഠിക്കാനായിട്ട് വരാണ്. അപ്പോൾ പഠിക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഫുൾ എൻ്റെ ഒപ്പം ഇവിടെ കാണും. അപ്പോൾ എനിക്കിന്ന് പറയാനായിട്ടും ഞാൻ എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവും എന്ന് പറയാനായിട്ടൊരാൾ വരാണ് ജർമ്മനിക്ക്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം. പിന്നെ ഒരുപാട് നാളിന് ശേഷമാണ് ആളെ ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം. പിന്നെ നാട്ടിൽ നിന്ന് വരാണ്, അപ്പോൾ അതിൻ്റെ സന്തോഷം. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളുള്ളൊരു ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ജർമ്മൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
M A L L U M A L L U M A L L U M A L L U.
So നമ്മൾ എല്ലാം കഴിഞ്ഞ് റെഡിയായി. ഇനി നമ്മൾ പോകാൻ പോവാണ്. ആക്ച്വലി അവൻ വരുന്നത് ഫ്രാങ്ക്ഫുട്ടിലേക്കാണ്. ഫ്രാങ്ക്ഫുട്ടിൽ സിക്സ് ഫോർട്ടിക്കാണ് ലാൻഡ് ചെയ്യുന്നത്. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ഫൈവ് അവേഴ്സ് ഓഫ് ട്രാവൽ ഉണ്ട്. സോ ഇപ്പം നമ്മളിതാ ഇവിടെ നിന്നുള്ള സ്റ്റേഷനിൽ നിന്ന് കയറാൻ പോവാണ്. അപ്പോൾ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ഫൈവ് അവേഴ്സ് ഓഫ് ട്രാവൽ ഉണ്ട്. നമ്മളൊക്കെ റെഡി ആയിട്ട് നമ്മൾ പോവുകയാണ്. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് അവനെ കാണാൻ. കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നത്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്, നമ്മൾ ഓൺ ടൈമാണ്. സോ നമുക്ക് പോവാം. ആരാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, കാരണം അത് കുറച്ച് ടൈം വേണം പറയാനായിട്ട്. അപ്പം ഞാൻ ഇൻട്രോയിലായാലും അവൻ വരുന്നു, എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ വരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ആരാ വരുന്നതെന്ന് പറയാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം.
ഈ വീഡിയോ ഞാൻ എടുത്തപ്പോൾ പിറ്റേ ദിവസം തന്നെ പോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് എടുത്തത്. പക്ഷേ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് തന്നെ മെയ് ഫിഫ്റ്റീൻത്തിനാണ്. അപ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. എൻ്റെ നിന്ന് ഞാൻ ആരാ വരുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ എങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ആരാ വരണേന്ന് ഞാൻ വോയിസ് ഓവറിലൂടെ തന്നെ പറയാമെന്ന് വിചാരിച്ചു. One of my dearest cousin ആയിട്ടുള്ള ആദർശാണ് ഇങ്ങോട്ട് വരുന്നത്. അവനൊരു ആർക്കിടെക്റ്റാണ്. അവനോട് മാസ്റ്റേഴ്സ് ചെയ്യാനാണ് കേട്ടോ വരുന്നത്.
ഒരു കാലത്തുണ്ടല്ലോ ജർമ്മനിയുടെ ഡി ബിനെ വിശ്വസിക്കരുത് കേട്ടോ. കാരണം ഞാൻ എപ്പോൾ തുടങ്ങിയ ട്രാവലാണെന്നറിയോ, ഇപ്പോഴും ഞാൻ എവിടെ എത്തിയിട്ടില്ല, പകുതി വഴിയായിട്ടുള്ളൂ. കാരണം ഒരു ട്രെയിൻ ക്യാൻസലാവും, അപ്പോൾ അതിൻ്റെ കണക്ഷനായിട്ടുള്ള അടുത്ത ട്രെയിൻ ക്യാൻസലാവും, അതിൻ്റെ കണക്ഷനുള്ള അടുത്ത ട്രെയിൻ ക്യാൻസലാവും. ആകെയുള്ളൊരു ആശ്വാസം നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക റെയിൽവേ പാത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. സോ ഓൾമോസ്റ്റ് നമ്മൾ ഇപ്പം എത്താറായി, ഫ്രാങ്ക്ഫർട്ട് എത്താറായി. എപ്പം തുടങ്ങിയ ട്രാവലാണെന്നറിയോ, ഒരുപാട് ട്രെയിനുകൾ മിസ്സായി മിസ്സായി നല്ല ലേറ്റായിട്ട് എത്തിയത്.
ഇത് വളരെ ഷോർട്ട് വീഡിയോ ആയിരിക്കും കേട്ടോ. ഇറ്റ്സ് ഇത് എനിക്കൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആയതുകൊണ്ട് എൻ്റെ മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് മെയിൻലി എടുക്കുന്നത്. അഫ്കോഴ്സ് പിന്നെ നിങ്ങളോട് എൻ്റെ സന്തോഷം പങ്കുവെക്കാനും കൂടിയാണ്. പക്ഷേ I am so happy. ഞാൻ ഭയങ്കര ത്രില്ലായിരുന്നു. ഇപ്പം ത്രില്ലൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം കാര്യങ്ങൾ നടക്കാനും എമിഗ്രേഷനും അതുപോലെ തന്നെ ട്രോളി എടുക്കാനുള്ള കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ടുണ്ടാവോ, അതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ എൻ്റെ ടെൻഷനായിരുന്നു എനിക്ക് എക്സൈറ്റ്മെൻറ്റിനേക്കാളും കൂടുതൽ. പക്ഷെ ഇന്നലെയൊക്കെ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ടെൻഷനായിരുന്നു കൂടുതൽ. അപ്പോൾ യെസ്, സോ ഫൈനലി
በቀለ በቀለ በቀለ
എൻ്റെ അനിയൻ എത്തിയിട്ടുണ്ട് ഇവിടെ. ഇത് ഭയങ്കര ഷോർട്ട് വീഡിയോ ആണ്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ. പക്ഷേ എന്നും എനിക്ക് ആലോചിച്ച് വെക്കാനുള്ളൊരു വീഡിയോ ആണ്. ആൻഡ് ഞാൻ വിചാരിക്കുന്നത് ഇത് ഇത്ര ഷോർട്ടായത് കൊണ്ട് ഇതിൻ്റെ ഒരു അൺബോക്സിങ് കൂടി നമുക്ക് എടുക്കാമെന്ന്. കാരണം അല്ലെങ്കിൽ തീരെ ഷോർട്ടായി പോവും. അപ്പം ഞാൻ എൻ്റെ ബോക്സുകൾ അല്ല I mean ട്രോളികൾ അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇവനൊരു ബാഡ് എക്സ്പീരിയൻസ് എന്നല്ല, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനത്തെ ലോക്കുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലാ ബാഗിനും. പക്ഷെ ഒരു ബാഗിൻ്റെ മാത്രം ലോക്ക് ഓപ്പൺ ആയിരുന്നു. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അവന് കിട്ടിയൊരു ബാഡ് എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ ബോർഡിങ്ങിൻ്റെ സമയത്ത്, ഡൽഹിയിൽ ബോർഡിങ്ങിൻ്റെ സമയത്ത് വീണ്ടും അവൻ എന്ത് ചെയ്തു, ആ വേ ചെയ്തു അവൻ്റെ ബാഗ്. എന്നിട്ട് അവനെ കൊണ്ട് ഏകദേശം ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് രൂപ റുപ്പീസ് അവനെ കൊണ്ട് പേ ചെയ്യിച്ചു. അപ്പം അങ്ങനത്തെ രണ്ട് എക്സ്പീരിയൻസ് ഉണ്ടായി. ബട്ട് സ്റ്റിൽ ട്രാവലൊന്നും കുഴപ്പമുണ്ടായില്ല അല്ലടാ?
അടിപൊളിയായിരുന്നു.
ട്രാവലൊക്കെ അടിപൊളിയായിരുന്നില്ലേ? എയർ ഇന്ത്യ ചതിച്ചില്ല പ്രാവശ്യം, കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല, ഓൺ ടൈം ആയിരുന്നു. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പിന്നൊരു കാര്യം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം സമയം ഇവിടെ ഒമ്പതര പത്ത് മണി അല്ല പതിനൊന്ന് മണിയായി തോന്നുന്നു കേട്ടോ. പത്തര കഴിഞ്ഞു, യാ പത്തര കഴിഞ്ഞു. അപ്പം എന്തായാലും നാട്ടിൽ മൂന്നര മണിക്കൂർ വ്യത്യാസമുണ്ടല്ലോ. അപ്പം നാട്ടിൽ എന്താണെങ്കിലും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ തേർട്ടിയത്തായി. ഏപ്രിൽ തേർട്ടിയത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലണ്ടനിൽ പോയായിരുന്നു. അതിന് മുന്നത്തെ വട്ടം പാരീസിൽ പോയായിരുന്നു. എന്നുവെച്ചാൽ ബർത്ത്ഡേയുടെ അന്ന് പോയെന്നല്ല, പക്ഷെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ ആ സ്ഥലത്തൊക്കെ പോയായിരുന്നു. പക്ഷെ ഇത്തവണ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒപ്പമാണ് ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പം അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് നമുക്ക് നോക്കാം, എവിടേക്കെങ്കിലും ട്രിപ്പ് പോവുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. So happy birthday to me.
അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള ഈ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.